ഇപ്പോൾ നമ്മൾ ബ്രെഡും മുട്ടയും കൊണ്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണിത്. രണ്ട് ബ്രെഡും മുട്ടയും മാത്രം മതി. പിന്നെ കുറച്ച് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം. ഇതിൻ്റെ പുറത്ത് ചീസൊക്കെ ഇട്ടിരിക്കുന്നെങ്കിൽ അത് വേണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇരുന്നുകൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ, ഇട്ടാലും കുഴപ്പമില്ല. അപ്പോഴെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഇടുമെന്ന് വിശ്വസിക്കുന്നു. Thank you. രണ്ട് ബ്രെഡാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനി ഇതിൻ്റെ അരുവൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ബ്രെഡ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് നെയ്യൊഴിച്ച് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രെഡ് അതിലേക്കിട്ട് ചൂടാക്കി എടുക്കാം, മുരിച്ചെടുക്കണം. ഇതുപോലെ മുരിച്ചെടുത്ത ബ്രെഡ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു സവാള, ചെറിയ സവാള, തക്കാളി, ക്യാരറ്റ്, പച്ചമുളക് ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഓരോന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഓയിലൊഴിച്ച് സവാള വഴറ്റാം. സവാള വഴണ്ട് വന്നതിലേക്ക് ക്യാരറ്റും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും സവാളയും പച്ചമുളകും ഒക്കെ വഴണ്ട് വന്നതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. ഇനി ഇതിൻ്റെ കൂടെ വഴറ്റിയെടുക്കാം. ഇങ്ങനെ വഴണ്ട് വന്നതിലേക്ക് ഇനി മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ചിക്കൻ മസാല കയ്യിലുള്ളവർ ചിക്കൻ മസാല അങ്ങ് ഒരു സ്പൂൺ ചേർത്താൽ മതി. ഒരു സ്പൂണോ ഒന്നര സ്പൂണോ ചേർത്താൽ മതി. ഇതിപ്പം ചിക്കൻ മസാല കയ്യിലില്ലാത്തതുകൊണ്ട് അര ടീസ്പൂൺ വീതം മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇതിനി ഇപ്പോൾ പുരട്ടിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡ് ഇട്ട് കൊടുക്കാം.
ഞാൻ ഇവിടെ വേറെ 3 മുട്ടയും കുറച്ച് പാലുമാണ് എടുത്തിരിക്കുന്നത്. പാലെന്ന് പറഞ്ഞാൽ ഒരു 3 ടേബിൾ സ്പൂണോളം പാൽ. ഇത് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ഇപ്പോൾ നമ്മളിവിടെ 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന പാലും 3 ടേബിൾ സ്പൂൺ പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അല്പം ഉപ്പിട്ട്, ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുട്ട നല്ലപോലെ മുട്ടയും പാലും കൂടെ നല്ലപോലെ അടിച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. വേറൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച്, ഈ നെയ്യ് ഒഴിച്ച് തടവിയ പാത്രത്തിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലായിടം നല്ലപോലെ ഒന്ന് പരത്തി അതിന് ശേഷം നമ്മൾ ഈ മുട്ടയുടെ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ നല്ല ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് അടച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ചീസ് കൂടി ഇട്ട് കൊടുക്കാം. കയ്യിലുള്ളവരിട്ടാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഇത് ചീസ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മെൽറ്റ് ആയിക്കോളും. ഇത് കട്ടയായിട്ട് കിടക്കാതെ ഓരോന്നായിട്ട് അങ്ങോട്ടും ഇടണം. കയ്യിലുള്ളവരിട്ടാൽ മതി.